ആയിരക്കണക്കിന് യുവതീ യുവാക്കൾ പങ്കെടുത്ത് പട്ടാമ്പിയിൽ നെസ്റ്റോ മെഗാ തൊഴിൽ മേള. 600-ലധികം തൊഴിൽ നിയമനങ്ങളാണ് pattambi നെസ്റ്റോയിൽ നടന്നത്. പുത്തൻ ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവങ്ങളൊരുക്കി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പട്ടാമ്പിയിൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ആയിരക്കണക്കിന് യുവതീ യുവാക്കൾ പങ്കെടുത്ത മെഗാ തൊഴിൽ മേള pattambi നെസ്റ്റോയിൽ നടന്നു. രാവിലെ 9 മണി മുതൽ ആരംഭിച്ച തൊഴിൽമേള രാത്രി 7 മണി വരെ നീണ്ടു. ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ എത്തിയവരിൽ ഏറെയും യുവാക്കളായിരുന്നു. Store manager, supervisor, cashier, accountant, salesman, cook, security guard, electrician തുടങ്ങി 60ഓളം തസ്തികകളിലായി 600-ലധികം തൊഴിൽ നിയമനങ്ങളാണ് pattambi നെസ്റ്റോയിൽ നടന്നത്. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് pattambi മാൾ ഓഫ് ഗരുഡയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഉടൻ നടക്കും. ഗതാഗത കുരുക്കഴിക്കാൻ വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളും പ്രത്യേക എൻട്രൻസുകളും ഒരുക്കിയിട്ടുണ്ട്. വിലക്കുറവിന് പേരുകേട്ട നെസ്റ്റോ ഈസി സൂപ്പർ മാർക്കറ്റ് നഗരത്തിന്റെ വികസന കുതിപ്പിന് കരുത്തു പകരും.
ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ഇനി പട്ടാമ്പിയിലും വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തൊഴിലില്ലാത്ത ഒരുപാട് പേർക്ക് നെസ്റ്റോ തൊഴിലും ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ഭാഗമാവാൻ എത്തിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ആയ ഇപ്പോൾ തന്നെ ഒരു 2000 to 5000 ഉദ്യോഗാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. നെസ്റ്റോ ഇന്ത്യയിൽ 8 ഷോപ്പ് ഇതുവരെ ഓപ്പൺ ചെയ്തു. പട്ടാമ്പിയിൽ 9ാമത്തെ ഷോപ്പാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ആഗോളതലത്തിൽ നെസ്റ്റോ 121 ഔട്ട്ലെറ്റ് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ നെസ്റ്റോനെ സംബന്ധിച്ചിടത്തോളം ട്രോളി ബോയ് മുതൽ അക്കൗണ്ട്സ് വരെയുള്ള തസ്തികയിലേക്ക് നമ്മളിവിടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാരും നിരാശപ്പെടേണ്ടി വരില്ല. കാരണം വെച്ചാൽ നെസ്റ്റോ ഇനിയും ഒരു 15 തൊട്ട് 20 ഷോപ്പുകൾ ഇന്ത്യയിൽ ആരംഭിക്കുന്നതാണ്.